ആ ഞാൻ ഓക്കെ.
നിങ്ങളെല്ലാം ബാക്കോട്ട് അവിടെ നിന്നുണ്ട്.
ചെക്കന്റെ വാണം വിടാനുള്ള പൂതി അതോട് തീർന്നു. അടുത്തതായി നമ്മളെ ഊഴം. എന്താ പറയാ, ലൈസൻസ് ഇല്ലാത്ത പോക്കാണ് വാണത്തിന്. പെരയിലുള്ള പെൺപടയെ മൊത്തം നെട്ടിച്ച് നിർത്തിയിരിക്കണതാ ഈ ഒരു സാധനം കൊണ്ടാട്ടോ. നല്ല അസല് ഓലപ്പടക്കം. ഏതാ പൊട്ടല്.
റോക്കറ്റുണ്ടോ? എന്നിട്ട് കത്തിച്ചോ.
വീടിന് ചുറ്റും തലങ്ങും വിലങ്ങും ഒക്കെ ആട്ടി ഓടിച്ചേട്ടോ പടക്കിട്ടിട്ട്. വീട്ടിൽ പെൺപടയിൽ ഓടാൻ കഴിയാതെ പെട്ടുപോയൊരു പെൺ താരകം. പെട്ടു ഗെയ്സ്, പെട്ടു പെട്ടു. അപ്പുറത്തെ വീട്ടിലെ തൊടുകൂടിയൊക്കെ ഓരോരുത്തരെ ഓടുന്നത്. പക്ഷെ വിടില്ല ഞങ്ങൾ. എവിടെ പോയാലും എറിഞ്ഞങ്ങോട്ട് പൊട്ടിക്കും. വലിയൊരുനാളായിട്ട് പെരുന്നാളൊക്കെ ആഘോഷിച്ചില്ലേ എന്നുള്ള ചോദ്യമായി വന്നിരിക്കും. ഞങ്ങൾ അടിപൊളി അടാറ് സാധനം വെച്ചിട്ട് പെരുന്നാൾ അങ്ങോട്ട് സൂപ്പറായിട്ട് അങ്ങോട്ട് അടിച്ചാ പൊളിച്ചു കേട്ടോ. കുട്ടികളെയും മക്കളെയൊക്കെ അങ്ങോട്ട് കൂട്ടി പടക്കം അങ്ങോട്ട് പൊട്ടിച്ച് പൂത്തിരി മത്താപ്പും പൂക്കുറ്റിയൊക്കെ കത്തിച്ച് ഉഷാറാക്കി പെരുന്നാൾ ആഘോഷിച്ചു. ഏതാ മൂടെന്ന് വെച്ചാൽ പെരുന്നാൾ മൂടനെ, അല്ല അസല അടിപൊളി പെരുന്നാള്. പാത്തുവിന്റെ പെരെ പോയ ഏളാപ്പാടത്തെ കുട്ടികൾ അതുപോലെ ഒരുപാട് കിറുങ്ങാമണീസ് ഉണ്ട്. ഓലൊക്കെ പാടെ കൂടിയുണ്ടല്ലോ, വേറെ ലെവൽ തന്നെയാണ്. വാര്യത്തൊടുത്ത് ഫുൾ കോട്ട തേഞ്ഞിട്ടില്ലേലും ഉള്ളവരൊക്കെ പാടെ കൂടി പരിപാടി കളറാക്കിട്ടോ.
ഇവര് നോക്കിക്കോ.
വാണത്തിനൊന്നും പഴയ മാതിരി ലക്കും ലടാക്കൊന്നും ഇല്ല കേട്ടോ. നിച്ചു വീണ്ടും വന്നു. നിലച്ചക്രം കത്തിക്കണാണ് ഓന്റെ പ്രാവശ്യത്തെ വാശി കേട്ടോ. ധൈര്യമെല്ലാം സംഭരിച്ച് ആശാൻ തീ കൊളുത്തി. തീ കത്തിയതും ആശാൻ ഓടി രക്ഷപ്പെട്ടു കേട്ടോ.
ഇല്ല, അതങ്ങനെ രണ്ടുപേരും.
അങ്ങനെ ഇപ്രാവശ്യത്തെ പെരുന്നാളും കഴിഞ്ഞു. ഇനി എന്നാ അടുത്ത ഒത്തുകൂടൽ? അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.